താൻ ഇനി സിപിഎമ്മിലേയ്ക്ക് ഇല്ലെന്ന് CPM മംഗലപുരം ഏരിയ മുൻ സെക്രട്ടറി MADHU MULLASERY. തിരുവനന്തപുരം CPM ജില്ലാ സെക്രട്ടറി വി ജോയ് ഏകാധിപതിയെന്ന് MADHU MULLASERY ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോയ് തോറ്റതിന്റെ ഉത്തരവാദിത്തം അയാൾക്ക് തന്നെയാണ്. ജോയ് അധികാരമോഹിയാണെന്നും MADHU MULLASERY Janam ടിവിയോട് പ്രതികരിച്ചു.
തിരുവനന്തപുരം CPM ജില്ലാ നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് മംഗലാപുരം ഏരിയ സെക്രട്ടറിയായിരുന്ന MADHU MULLASERY മുന്നോട്ട് വയ്ക്കുന്നത്. ജില്ലാ സെക്രട്ടറി വി ജോയ് ഏകാധിപതിയായിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്.
ഇവിടെ വിഭാഗീയ പ്രവർത്തനം നടത്തുന്നത് ജില്ലാ സെക്രട്ടറിയാണ്. ജോയി ഏകാധിപതിയാണ്.
അധികാരമോഹിയായ വി ജോയി ജില്ലാ നേതൃത്വത്തിൽ എത്തിപ്പെട്ടത് സംഘടനാ പാരമ്പര്യമില്ലാതെ.
ജോയി ഒരു സ്ഥാനത്ത് ഇരുന്നിട്ടുള്ള ഒരാളല്ല. ഒരു ബ്രാഞ്ച് സെക്രട്ടറി ആയോന്ന് എനിക്കറിയില്ല. ഒരു ബ്രാഞ്ച് സെക്രട്ടറി, ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നോ എന്ന് എനിക്കറിയില്ല. പാർട്ടി ഏരിയ സെക്രട്ടറി ആയിരുന്നില്ല. സംഘടനാപരമായ ഒരു കാര്യം അറിയില്ല. ജില്ലാ സെക്രട്ടേറിയറ്റിൽ വരുന്നു, അത് കഴിഞ്ഞ് സമ്മേളനത്തിൽ പങ്കെടുക്കാതെ സംസ്ഥാന കമ്മിറ്റിയിൽ വരുന്നു.
പലതവണ പാർട്ടിയിലെ വിഭാഗീയതയും വി ജോയിയുടെ പ്രവർത്തനങ്ങളും സംസ്ഥാന നേതൃത്വത്തിനോട് അറിയിച്ചിരുന്നെന്നും അദ്ദേഹം പറയുന്നു.
ഈ വിവരങ്ങളെല്ലാം ഒരു ഘട്ടത്തിൽ ഞാൻ ജോയിയോട് തുറന്ന് സംസാരിച്ചതാണ്. സംസ്ഥാന നേതാക്കളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അത് അപ്പോഴൊന്നും അവർ ഇത് നിസ്സാരമായി കണ്ടു എന്നുള്ള അതിൻ്റെ ഫലമാണ് ഇന്ന് ഈ സംഭവിച്ച പാർട്ടി ഏരിയ സമ്മേളനത്തിൽ ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത വിഭാഗീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇന്ന് മംഗലാപുരം സമ്മേളനത്തിൽ സംഭവിച്ചത്.
അതേസമയം കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കൾ തന്നെ ഫോണിൽ ബന്ധപ്പെട്ടു എന്നും നിലവിൽ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും മുല്ലശ്ശേരി മധു Janam ടിവിയോട് പ്രതികരിച്ചു. janam, തിരുവനന്തപുരം.